ഇപ്പം ഞങ്ങളുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് തിരക്കില്ലാത്തൊരു ബീച്ചുണ്ട്, ആരും എത്തിപ്പെടാത്തൊരു ബീച്ച് അല്ലേ?
നല്ല വൈബാ. ഈ കോഴിക്കോട്
ഇവിടെ അതെ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ പരിപാടിയും ആറ് മണി കഴിഞ്ഞാൽ എന്നുവെച്ചാൽ
പിന്നെ മ്യൂസിക് ലൈറ്റ് ഉണ്ട്. ഒരു ആറ് മണി കഴിഞ്ഞാൽ കട കടലാണ് ആ കാണുന്നത്. എന്താ ഇവിടെ വൈബ്, ഇവിടുത്തെ ഒരു രസം ഇവിടെ എവിടെയുള്ളത്?
നല്ല കണ്ടല്ലേ, തിരക്കില്ല തിരക്കില്ല,
തിരക്കില്ല. നമ്മൾ ഈ തിരക്കുള്ളിടത്ത് മാത്രം പോയി തിരക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇത് അതെ, ഇത് എന്താണെന്നറിയോ?
നല്ല വൈബാട്ടോ ഇവിടെ. അല്ല എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം കാണില്ല.
ഇത് ഇല്ല, ഇത് ബീച്ചിൽ
നമ്മളെന്തിനാ കോഴിക്കോട് ആ കടപ്പുറത്ത് ആ കടപ്പുറത്ത് ഇത്ര തിരക്കിൽ
ആ തിരക്കിൽ പോകേണ്ട ഒരു ആവശ്യമില്ല, ഒരു ആവശ്യമില്ല.
ഒരാവശ്യം. നല്ല ഉസാറ് സ്ഥലം, അതിലാട്ട് ഉസാറായിട്ട് എല്ലാവർക്കും ഇരിക്കാൻ സ്ഥലം, ഇരിക്കാനുള്ള സ്ഥലം, എല്ലാ
അതെ, ഇത്ര ഒരു സാറ് എവിടെ ഇതുണ്ടോ? ആ സൂര്യനെ നോക്കി നിങ്ങൾ, സൂര്യനെ അസ്തമിക്കണത് ഇങ്ങനെ കാണട്ടതിൽ അടിപൊളി.
ഇത്തരം പരിപാടിയാണ്. ഇത് അവിടെ കിട്ടില്ല കേട്ടോ ആ തിരക്കിൽ.
ഏ ഈ തിരക്കിൽ ആ തിരക്കിൽ ഇതൊന്നും കിട്ടൂല.
എന്താണ് അവിടെ
ശരിക്കും ഇവിടെ സൗദി അറേബ്യ ലുക്കട്ടോ. ആ ബിൽഡിങ്ങും കാര്യങ്ങളും, ആ എന്താ ഇവിടെ ആ കാടമുട്ടിയും ചായ, അടിപൊളി ചായ.
ആ ബിൽഡിങ്ങും നല്ല കാടമുട്ട ചായ, അടിപൊളി ചായ, നല്ല കാടമുട്ട,
ആ ഇവിടെയൊക്കെ ഫുള്ള് വള്ളത്തിൻ്റെ കെട്ട്, വള്ളക്കെട്ടിലിങ്ങനെ ഇവിടുത്തെ ഒരു വൈബ് അവിടെ കിട്ടൂല കേട്ടോ.
എല്ലാം ഉസാറ് പരിപാടിയാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ
ഓ, കുട്ടികൾ കളിക്കണുണ്ടെങ്കിൽ അവിടെ മറ്റേ അത് ആ ടയറേ ഇതുണ്ടോ?
മറ്റേ ആ ഇതിട്ടിട്ട് ഇങ്ങനെ
ഇത് twenty four S twenty four ultra ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര വൈബായിട്ട് കിട്ടണേ, കുറേ ദൂരത്തുനിന്ന് കിട്ടണേ.
കുട്ടികൾക്ക് നല്ല വൈബാട്ടോ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ.
അതെ, കുട്ടികൾക്കല്ല വൈബാ.
കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ട് വരിക, എല്ലാ സംഭവമാണ്.
അതെ, ഇവിടെ സംഭവം തന്നെയാണ്.
നമ്മളാ തിരക്കിൽ എന്തിനാ തിരക്ക് പോണ് വെറുതെ ആവശ്യമില്ലാതെ.
എന്തിനാ തിരക്കി പോകേണ്ട ആവശ്യം? ഇവിടെ വന്നാൽ പോരെ. എന്തോ ഒരു രസം ഇവിടെ. അങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇത്ര രസം ഇവിടെ കിട്ടും. ഈ വെള്ളം ചാട്ടും കാര്യങ്ങളും.
ആ തിരക്കിൽ ഒരു ബാത്റൂം ഇല്ല, ഒരു കുന്തുമില്ല.
ആ കടൽ വേറെ.
ആ ബാ തിരക്കിലേ
ഈ ബാക്ക് ഭാഗത്ത് കടലും കണ്ടിട്ടുണ്ടല്ലോ, എന്തിനാ അങ്ങോട്ട് പോകേണ്ട ആവശ്യം? ഇതന്നെയല്ലേ കടൽ. ഇതുണ്ടോ?
നമ്മുടെ കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട്
ഇതുണ്ടോ നമ്മുടെ കോഴിക്കോട്. ഇതുണ്ടോ? ഇത് ബീ ഇതാണ് ആള്
നമ്മുടെ കോഴിക്കോട്.
ആണ് നമ്മുടെ കോഴിക്കോട്. അതാണത്. എന്നായിക്കോട്ടെ, അടുത്ത വീഡിയോ ഇപ്പോൾ ലോഡ് ചെയ്യും.